സ്നേഹിതരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രഭാതവന്ദനം. ചെറിയ സമയത്തിനുള്ളിൽ എല്ലാം വേഗം നടക്കണം എന്നത് ഈ ആധുനിക ലോകത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. സേവനങ്ങൾ ലഭ്യമാക്കാൻ ഏറ്റവും ചെറിയ സമയം സ്ഥാപനങ്ങൾ ഓഫർ ചെയ്യാറുണ്ട്. പെട്ടെന്ന് ഭക്ഷണം കിട്ടാൻ ഫാസ്റ്റ് ഫുഡിൽ നാം ആശ്രയിക്കുന്നു. പെട്ടെന്ന് ലക്ഷ്യസ്ഥാനങ്ങളിലെത്താൻ വേഗത കൂടിയ വാഹനങ്ങളിൽ നാം ആശ്രയിക്കുന്നു. ഒരു മിനിറ്റിൽ ലോൺ, ഒരു മിനിറ്റിൽ റിസൾട്ട്, ഒരു മിനിറ്റിൽ സൗഖ്യം. എന്തെല്ലാം ഓഫറുകൾ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. കാത്തിരിപ്പുകൾ പലപ്പോഴും നമ്മെ അസ്വസ്ഥതപ്പെടുത്താറുണ്ട്. അക്ഷമ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു. ചിലരെ അക്രമാസക്തരാക്കുകയും ചെയ്യുന്നു. ക്ഷമയോടെ കാത്തിരിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ക്ഷമയോടെ കാത്തിരിക്കുന്നതിൻ്റെ ആവശ്യകത ഗൗരവം ഉള്ളതാണ്. അതിന് വലിയ മൂല്യമാണ് ദൈവം നൽകുന്നത്. നമ്മുടെ ഇന്നലകളെയും ഇന്നത്തെ അവസ്ഥകളെയും നാളെകളെയും അറിയാവുന്ന സർവജ്ഞാനിയായ ദൈവം തിരക്കിട്ട് ഒന്നും ചെയ്യുന്നില്ല. കാരണം സമയങ്ങളും കാലങ്ങളും ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴിലാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി വേഗം വേണമെന്ന് നാം ആഗ്രഹിക്കാറുണ്ട്. നമ്മുടെ ദൈവിക വാഗ്ദത്തങ്ങൾ വേഗം നിവർത്തീകരിക്കപ്പെടണം എന്ന് നാം പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടാകാം. എന്നാൽ ബൈബിളിൽ സഭാപ്രസംഗി 3:11 ശലോമോൻ പറയുന്നു, ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. എബ്രായ ലേഖനം 6:12 ഇങ്ങനെ വായിക്കുന്നു, വാഗ്ദത്തം അവകാശമാക്കുവാൻ വിശ്വാസവും ദീർഘക്ഷമയും ആവശ്യമാണ്. സ്നേഹിതരെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? മടുത്തു പോകരുത്. ദൈവം തക്ക സമയത്ത് മറുപടി നൽകും. ആ തക്ക സമയം നമ്മുടെ സമയമായിരിക്കില്ല എന്ന് മാത്രം. അത് ദൈവത്തിൻ്റെ സമയമാണ്. ദൈവിക വാഗ്ദത്തങ്ങൾക്കായി നിങ്ങൾ കാത്തിരിക്കുന്നവരാണോ? ക്ഷീണിച്ചു പോകരുത്. അരുൾ ചെയ്തവൻ അത് നിവർത്തീകരിപ്പാൻ ശക്തൻ തന്നെയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏത് വിഷയങ്ങൾക്കും ദൈവത്തിൻ്റെ സമയം വരെ നാം കാത്തിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹബക്കൂക്ക് പ്രവാചകൻ 2:3 വാക്യത്തിൽ പ്രവാചകൻ ഇങ്ങനെ പറയുന്നു, ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കാം. അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. അതെ, ക്ഷമയോടെ കാത്തിരിക്കാം. അത് നിവർത്തിയാവുക തന്നെ ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.